ഇപ്പോൾ ബിഗ് ബോസിൽ പോകണമെന്നുള്ളത് കുറേ പേരുടെ ആഗ്രഹമാണ്. ഒരുപാട് പേരുണ്ടെങ്കിൽ എല്ലാ സീസണും വരുമ്പോഴത്തേക്ക് അതിൽ കയറാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും. ചിലരുണ്ടെങ്കിൽ വലുതായിട്ട് ട്രൈ ചെയ്യേണ്ട ആവശ്യം പോലുമില്ല. അവർ കുറച്ച് ഫെയിമായി നിൽക്കുന്നതുകൊണ്ട് തന്നെ അവർക്കുണ്ടെങ്കിൽ ഇതേ കണക്ക് ബിഗ് ബോസിൽ നിന്ന് തന്നെ കോള് വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് രേണു സുധിക്ക് ഇതേ കണക്ക് കിട്ടിയിരുന്നത്. പക്ഷേ renu sudhi ഉണ്ടെങ്കിൽ കയറുന്ന സമയത്ത് നല്ലോണം കളിക്കും, ട്രോഫിയൊക്കെ അടിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും കയറിയതിന് ശേഷം ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വലിയ ഗെയിം കളിച്ചതോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളോ ചെയ്തിട്ടില്ല. അവിടെ ഇരുന്ന ഒരു മുക്കാൽ മണിക്കൂർ ടൈം ഈ renu sudhi പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇതേ കണക്ക് എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് എൻ്റെ മക്കളെ കാണണമെന്നുള്ള രീതി മാത്രമാണ് പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. അങ്ങനെ അങ്ങനെ ഒരുപാട് വട്ടം തന്നെ ഇവിടുന്ന് ഇറക്കി വിടുമെന്നുള്ള രീതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം എത്തിയപ്പോഴത്തേക്ക് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന എപ്പിസോഡ് ഉണ്ടായിരുന്നു ഈ വീക്കെൻഡിൽ. അതിൽ തന്നെയാണ് renu sudhi വെളിയിൽ പോകുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് ഇതേ കണക്കൊണ്ട് ഈ രേണു സുധിക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് മെയിൻ കാരണം. ഇനി കളിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ അവിടെ നിർത്തിയിട്ട് ഒരു കാരണമില്ലാത്തത് കൊണ്ടാണ് ഇതേ കണക്കൊണ്ട് ഈ രേണു സുധിയെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഇപ്പോൾ renu sudhi നാട്ടിലും വന്നിട്ടുണ്ട്. ഇതേ അവസരം ഉണ്ടെങ്കിൽ വേറെ ആർക്കെങ്കിലും ഇതേ കണക്കുണ്ടെങ്കിൽ കളിക്കണം, അല്ലെങ്കിൽ അവിടെ പോയി പങ്കെടുക്കണം, നല്ല രീതിയിൽ ഗെയിം കളിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അത് വേറെ ഒരു രീതിയിൽ ഉപയോഗിച്ചേനെ. ഇതേ കണക്ക് അതുകൊണ്ടെങ്കിൽ വേസ്റ്റാക്കി കളയത്തില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.